Hello, welcome to Sifnaz world. നമ്മളിതാ AbuDhabiയിലൂടെയുള്ള യാത്ര തുടരുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കും അതിനു ചുറ്റിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ എവിടേക്കാണെന്നല്ലേ, ഇന്ന് നമ്മൾ പോകുന്നത് അബുദാബിയിലെ ഈ ഒരു പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് Emirates palace of AbuDhabi. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഈ ഒരു പാലസിനെ ചുറ്റിപ്പറ്റിയാവട്ടെ. അപ്പോൾ നമുക്കപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് Emirates palace of AbuDhabi. നല്ല ഭംഗിയിൽ അതിമനോഹരമായൊരു ബിൽഡിംഗ് ആയിട്ട് അതങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ദാ നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ഫൗണ്ടൈൻ കാണുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കണ്ടു നിൽക്കാനായിട്ട്. അതുമാത്രമല്ല, നല്ല മനോഹരമായൊരു ഗാർഡനും അതുപോലെ തന്നെ സമീപത്തുള്ള ഒരു സാൻഡി ബീച്ചും ഈ ഒരു പാലസിൻ്റെ ബിൽഡിങ്ങും ഒക്കെ ആയിട്ട് ഏകദേശം 250 ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പാലസ് സ്ഥിതി ചെയ്യുന്നത്. പേര് Emirates palace എന്നാണെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊരു പാലസ് അല്ല കേട്ടോ, ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്. AbuDhabiയിലെ മോസ്റ്റ് ഐക്കോണിക് ബിൽഡിംഗ് ആയിട്ടുള്ള Emirates palace Mandarin ഓറിയന്റലാണിത്. ഗവൺമെൻറ് ഓഫ് AbuDhabiയുടെ കീഴിലുള്ള ഈ ഒരു 5 സ്റ്റാർ ഹോട്ടൽ ഏകദേശം 3 ബില്യൺ US dollars ചെലവാക്കി നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് ഉദ്ഘാടനം നടന്നത് 2005 ഫെബ്രുവരിയിലാണ്. ഇപ്പോൾ ഇത് മാനേജ് ചെയ്യുന്നത് Mandarin Oriental. അതുകൊണ്ടാണ് ഇതിൻ്റെ പേരിൻ്റെ ഒപ്പം Emirates palace Mandarin Oriental എന്ന് വന്നത്. നമുക്കിനി ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. ഈ ഒരു പാലസിൻ്റെ അകത്ത് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ദാ നമ്മളതിനകത്തേക്ക് കയറി. മുഴുവൻ സ്ഥലത്തും ഗോൾഡാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പാലസിൻ്റെ പ്രത്യേകത ഇവിടെ കുറേ ഭാഗങ്ങളൊക്കെ ഗോൾഡും മാർബിളും യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഫുൾ ഗോൾഡൻ കളറിലെ ലൈറ്റുകൾ, ഗോൾഡൻ കളറിലെ പില്ലേഴ്സ്, എവിടെ നോക്കിയാലും ഗോൾഡ് കളർ, ഗോൾഡൻ കളറിനാൽ പൊതിഞ്ഞ വലിയൊരു 5 സ്റ്റാർ ഹോട്ടലാണിത്. ഇവിടെ ദാ നല്ല ഭംഗിയിൽ ദാ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഓർക്കിഡൊക്കെ നല്ല മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നും ഈ ഗോൾഡിനിടയ്ക്ക് പല പൂക്കളൊക്കെ വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. അപ്പം അത് കണ്ടോ, നല്ല ഭംഗിയിൽ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കണ്ടോ, നല്ല രസകരമായിട്ട് ഇൻറ്റീരിയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ മിക്സ് ഓഫ് ഇസ്ലാമിക് ആർക്കിടെക്ചറിലാണ് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക്സ് എല്ലാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണാധികാരികളുടെ ഫോട്ടോസൊക്കെ ഇതാ ഇവിടെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ 394 ലക്ഷറി റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഹോട്ടലിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഇനി നമുക്ക് ഇതാ ഒരു മെയിൻ ഭാഗത്തേക്കൊന്ന് പോവാം. ഇവിടെയാണ് സെൻട്രൽ ഡോം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. സെൻട്രൽ ഡോമാണ്, അതായത് ഈ ഒരു ബിൽഡിങ്ങിൽ ഒരു വലിയൊരു ഡോമുണ്ട്. ആ ഡോമും അത് കൂടാതെ ഒരു 114 ചെറിയ ഡോമുകളും കൂടിയാണ് ഈ ഒരു ബിൽഡിങ്ങിലുള്ളത്. ഇതാണ് ആ കാണുന്ന ഡോം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡോമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ ഏകദേശം 70 മീറ്റർ അകലെയാണ്, അതായത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും 70 മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു ഡോം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്ര മനോഹരമായിട്ടുള്ളൊരു ഡോമാണത്. താഴെയെല്ലാം മാർബിൾ വർക്ക്സൊക്കെ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ദാ ഇവിടെയെല്ലാം ധാരാളം ഗോൾഡൻ പില്ലേഴ്സ് കാണുന്നുണ്ട് കണ്ടോ. നല്ല ഗോൾഡൻ കളറിൽ തിളങ്ങി നിൽക്കുന്ന പില്ലേഴ്സുകളുണ്ട് നിറയെ. എന്താ പറയുക, എവിടെ നോക്കിയാലും കളേഴ്സ് ഗോൾഡൻ കളർ. അതാണ് ഈ ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ പ്രത്യേകത. ഒരുപാട് ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്നൊരു ഏരിയ ആണിത്. അതുപോലെ തന്നെ ഈ ഒരു ഹോട്ടലിൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് വിസിറ്റേഴ്സിന് ഫ്രീ ആണ്, നമുക്ക് എൻട്രി ഫ്രീ ആണ്. പക്ഷേ നമുക്കൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ വരെ ഇവിടെ പോകാൻ പറ്റുള്ളൂ, ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ഭാഗം ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്കുള്ളതായിരിക്കും. ഇതാ ഇവിടെ കുറേ നമുക്ക് ഇവിടെയുള്ള സ്റ്റെപ്പുകളൊക്കെ കണ്ടോ, ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ കാണാം. ഇതെല്ലാമാണ് ആ ഒരു 114 ഡോമിൽ പെടുന്ന ചെറിയ ചെറിയ ഡോമുകളാണ് ആ മുകളിൽ കാണുന്നത്. അങ്ങനെ 114 എണ്ണമാണ് നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിലായിട്ട് ഉള്ളത് കേട്ടോ. നമ്മുടെ കണ്ണിനെ അതിശയിപ്പിക്കുന്ന രീതിയിൽ എത്ര കണ്ടാലും നമുക്ക് മതിവരാത്ത രീതിയിൽ അത്ര മനോഹരമായ ഒരു 5 സ്റ്റാർ ഹോട്ടലാണ് AbuDhabi യിലെ ഈ ഒരു Emirates palace Mandarin Oriental. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ഈ പാലസിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി പാലസിനോട് വിട പറഞ്ഞ് പോവാണ്. എത്ര കണ്ടാലും നമുക്ക് മതിവരാത്തൊരു വലിയൊരു 5 സ്റ്റാർ ഹോട്ടൽ തന്നെയാണ് സംഭവം. അപ്പോൾ അങ്ങനെ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിക്ക് ഇതിൻ്റെ സമീപത്തുള്ള കുറേ ബിൽഡിങ്ങുകളൂടെ കണ്ടു. ഇവിടെയാണ് ഇത്തിഹാദ് ടവേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഇത്തിഹാദ് ടവേഴ്സ്. അങ്ങനത്തെ 5 ബിൽഡിംഗ് ഉണ്ട് ഒരേ മോഡൽ, അതാണ് ഇത്തിഹാദ് ടവേഴ്സ്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് ബാബ് അൽ ഖാസർ ഹോട്ടലുണ്ട്. ഇതും ഒരു 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ AbuDhabiയിൽ ഇതുപോലുള്ള ധാരാളം ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഹോട്ടലുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട് സൈഡിലൊക്കെ. അങ്ങനെ കണ്ട് കണ്ട് ഞങ്ങളിതാ അവിടെയുള്ളൊരു കടൽ തീരത്ത് എത്തിയിരിക്കുകയാണ്. ഇത് അവിടുത്തെ ഒരു കോർണിഷ് ഏരിയയാണ്. കോർണിഷ് ഏരിയയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കടൽ തീരമാണിത്. നല്ല ശാന്തസുന്ദരമായൊരു പ്രദേശം. വലിയ ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാത്തൊരു സമയത്താണ് ഞങ്ങൾ ചെന്നത്. അതുകൊണ്ട് വളരെ ശാന്തമായിട്ട് കിടക്കുമായിരുന്നു ബീച്ചൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ബീച്ചിൽ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ സമയം ചിലവഴിച്ചു. അവിടെ വാട്ടർ സ്കൂട്ടറൊക്കെ ഓടിക്കുന്നുണ്ടായിരുന്നു. നല്ല സ്പീഡിലത് ആളുകൾ നല്ല രസമായിട്ട് വാട്ടർ സ്കൂട്ടറിലൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളിതാ AbuDhabiയുടെ അമ്പരചുംബികളായ കെട്ടിടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. നമുക്കറിയാം AbuDhabi എന്നറിയപ്പെടുന്നത് തന്നെ അമ്പരചുംബികളായ ബിൽഡിങ്ങുകളുടെ നാട് എന്നൊക്കെയാണ്. അതൊക്കെ തന്നെ ശരിവെക്കുന്ന രീതിയിലുള്ള ബിൽഡിങ്ങുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ നല്ല ഹൈറ്റിൽ തന്നെ കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് അതിശയം തോന്നും ഇത്രയും വലിയ ബിൽഡിങ്ങൊക്കെ അങ്ങനെ കണ്ടു. അതുപോലെ ഇതാ കാണുന്നതാണ് world trade centre of Abu Dhabi. അങ്ങനെ AbuDhabiയിലെ നഗര കാഴ്ചകളും കെട്ടിടങ്ങളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഒരുപാടുണ്ട് കേട്ടോ കെട്ടിടങ്ങൾ, നല്ല മനോഹരമായ ധാരാളം കെട്ടിടങ്ങൾ കണ്ടോ, നിറയെ ഇങ്ങനെ നീണ്ട് നീണ്ട് നിൽക്കുന്ന ഒരുപാട് കെട്ടിടങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിൽഡിങ്ങൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് നടക്കുന്നു. പോകുന്ന വഴിക്ക് ദാ മറ്റൊരു ബിൽഡിംഗ് കണ്ടു. അതാണ് അൽ ബാഹർ ടവർ. ഒരു പൈനാപ്പിളിൻ്റെയൊക്കെ ആകൃതിയിൽ ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ബിൽഡിംഗ് കാണാനായിട്ട്, അതിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ കാണാനായിട്ട്. കണ്ടോ, രണ്ട് ടവേഴ്സാണ് അതുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു ടവറും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് AbuDhabiയുടെ മറ്റൊരു റീജിയൺ ആയിട്ടുള്ള അലൈൻ റീജിയണിലേക്കാണ്. കണ്ടോ, welcome to Al Ain region of Abu Dhabi Emirates. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ദാ നമുക്ക് സമീപത്തൊക്കെ നല്ലൊരു ഡെസേർട്ട് ഏരിയ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നിറയെ ഈന്തപ്പനകളൊക്കെ നമുക്കിവിടെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്നു, ദാ ഈന്തപ്പനകളുണ്ട്. അതുപോലെ തന്നെ അങ്ങ് അകലെ വലിയൊരു ഡെസേർട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു അലൈൻ ഏരിയയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയിൽ ഒരു എന്താ പറയുക, ചെങ്കൽ നിറത്തിലൊക്കെയുള്ള ഒരു ഡെസേർട്ട് ഇങ്ങനെ ഇങ്ങനെ നല്ല ഭംഗിയിൽ വിരിഞ്ഞ് കിടക്കുന്ന ഒരു ഭംഗി കാണാൻ പറ്റും. അതിനോടൊപ്പം തന്നെ കുറേ കൃഷിസ്ഥലങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. അലൈൻ ഏരിയ കുറേയും കൂടെ കൃഷിയൊക്കെ ഉള്ളൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു യാത്ര ഇനി ഞങ്ങൾ പോകുന്നത് നമ്മുടെ UAEയുടെ മറ്റൊരു എമിറേറ്റ്സായ ദുബായിലേക്കാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യാം. അതോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye bye.